ഇതാ നമ്മൾ പിരിച്ചു വെച്ച കൂട് കേട്ടോ, പിരിച്ചു വെച്ച കൂടാണ് നമ്മൾ പിരിച്ച്. ഇത് മദർ കോളനി, അതായത് റാണിയോട് കൂടി പിരിച്ചു വെച്ചാണ്. ഇപ്പം നോക്കുമ്പോൾ അതിനകത്ത് ഈച്ചകൾ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പം ഇതിനകത്ത് കോളനിയിൽ ഈ മദർ കോളനി ഈ റാണിയോട് കൂടി വെച്ച കൂടായതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും തോന്നില്ല. അത് വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. റാണി മുട്ടയിട്ട് തുടങ്ങിയെങ്കിൽ കൂട് വിജയിച്ചു. നോക്കാം എന്താ സ്ഥിതി നോക്കട്ടെ. ഇതിനകത്തെ ഫീഡിങ്ങൊക്കെ അവർ എടുത്തിട്ടുണ്ട്. ഫീഡിങ് എടുത്തു. വിജയിച്ചു, കോളനി വിജയിച്ചു എന്ന് വെച്ചാൽ വിജയിച്ചിട്ടുണ്ട്. Yes yes yes. കാരണം എന്താണെന്നറിയോ, ഇതിനകത്ത് ഇതാ പുതിയ പുതിയ അട കെട്ടി തുടങ്ങിയിട്ടുണ്ട്. പുതിയ അട കെട്ടി തുടങ്ങി. That means we have a successful. ഇത് റാണിയോടുകൂടി പിരിച്ചു വെച്ചതാണ്. അപ്പോൾ റാണിയെ നമ്മളന്ന് കാണാത്തത് കൊണ്ടൊരു വലിയ ആശങ്കയായിരുന്നു. റാണിയെ കാണാത്തത് കൊണ്ടൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല. ഇതാ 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 look at this, look at this. ആദ്യമായിട്ട് നമ്മൾ ഒരു പിരിച്ച കോളനി വിജയിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം പിരിച്ച ഇപ്പം നാലെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് കാലി ഫ്രെയിമും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് കാലി ഫ്രെയിമും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി പ്രത്യേകിച്ച് പൊക്കി നോക്കുകയൊന്നും വേണ്ട. ഇനി ഫീഡിങ് കൊടുത്താൽ മതി. ഒന്ന് കുറച്ച് കഴിഞ്ഞ് വന്നിട്ടൊരു ഫീഡിങ് കൂടെ കൊടുക്കണം. ബാക്കി രണ്ട് കൂടെ പരിശോധിക്കാനുണ്ട്. അത് പരിശോധിച്ചിട്ട് വേണം നമുക്ക് എന്തുമാത്രം ഫീഡിങ്ങൊക്കെ തയ്യാറാക്കണമെന്ന് ചിന്തിക്കാം. അപ്പോൾ ഇതാ ആറ് ഫ്രെയിം ഇട്ടു. 6 ഫ്രെയിം. ഇനി ഇത് നോക്കണ്ട, ഇത് വിജയിച്ചു. റാണിയുള്ളതുകൊണ്ടാണല്ലോ അവിടെ പണിയുന്നത്. ഓക്കെ, ഇപ്പം നമുക്കേ ഇതൊന്ന് അടച്ചു വെക്കാം. ഇത് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് നമ്മളാ കോളനിയുടെ, നമുക്ക് ഇപ്പോഴുള്ള കോളനിയുടെ തൊട്ട് പുറകിൽ ഞാനൊരു ഒരു സാധനം കണ്ടു. നോക്കാം, നമുക്കൊരു ലോട്ടറി അടിച്ച പോലെയുണ്ട്. ഒരു ലോട്ടറി അടിച്ച പോലെയുണ്ട്. ലുക്ക് അറ്റ് this, lottery അടിച്ച പോലെയുണ്ട്. ഇതിനകത്ത് നിന്ന് കുറച്ച് ഈച്ചകൾ ഇറങ്ങിയിട്ട് അതൊരു പൊത്തുണ്ടോ, ഈ ഒരു ഒടിഞ്ഞു വീണ തെങ്ങാണ്. ഈ തെങ്ങിൻ്റെ ഇടയിൽ നിന്ന് കണ്ടോ കണ്ടോ, യെസ് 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 യെസ്, നോക്ക് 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 നോക്ക്, ഇവിടെ ഈച്ച കയറി പോകുന്നുണ്ട്. അതായത് ഇതിനുള്ളിൽ ഒരു കൂട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതായത് അപ്രതീക്ഷിതമായിട്ടൊരു ലോട്ടറി കിട്ടിയിരിക്കുന്നതാണ്. കണ്ടോ, അതിനകത്തൊരു കൂട് സെറ്റായിട്ടുണ്ട്. ഒരു കൂട് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് നമുക്കൊരു പ്രകൃതിയിൽ ഒരു കോളനി വന്ന് കയറിയിരിക്കുന്നത്. ഇത് നമ്മൾ വെച്ചിരിക്കുന്ന കോളനി, തേനീച്ച കോളനിയുടെ തൊട്ട് പുറകിലായിട്ടാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിനുള്ളിൽ ഒരു കോളനി സെറ്റായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നോക്കട്ടെ, ഇതിനുള്ളിൽ ക്യാമറ അടിച്ച് കയറ്റി നോക്കാം. ഇതാണ് നോക്കട്ടെ, ഇതിനുള്ളിൽ നമ്മൾ കയറ്റുകയാണ്. നോക്കട്ടെ, ഈച്ച കയറുന്നു, ഈച്ച കയറുന്നു. ഉള്ളിലത് കാണുന്നില്ല. നോക്കട്ടെ, പോകുന്നുണ്ടോ? അപ്പോൾ നമുക്കിതൊന്ന് ഇത് കുറച്ച് നാളെ ആയിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ. നമുക്കിവിടെ ഇന്ന് തുറക്കണ്ട, നമുക്കിതൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് മാറ്റി സ്ഥാപിക്കാം. ഇത് പൊളിച്ചെടുക്കാം, പൊളിച്ചെടുത്തിട്ട് മാറ്റി സ്ഥാപിക്കാം. നമുക്കിനി അടുത്ത കോളനി നമ്മൾ വെച്ചിരിക്കുന്ന മറ്റൊരു പിരിച്ചു വെച്ചിരിക്കുന്ന, എന്തായാലും നമ്മൾ ഇവിടുന്ന് മറ്റൊരു കോളനി നമ്മൾ പിരിച്ചു വെച്ചില്ലായിരുന്നോ, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. ഓ my gosh, ഇതാ കനത്ത തിരിച്ചടി, കനത്ത തിരിച്ചടിയിലേക്കാണ് ഇത് നീങ്ങിയിരിക്കുന്നത്. രണ്ടാമത്തെ കോളനി പരാജയപ്പെട്ടു. കാരണം എന്തുകൊണ്ട് ഞാനിത് തുറന്നു നോക്കുമ്പോൾ തന്നെ പരാജയം പറഞ്ഞിരിക്കുന്ന കാരണം എന്താ? ഇതാണ് കാരണം. ഇതാ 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 ലുക്ക് അറ്റ് this. ഈച്ചകൾ പുറത്തിറങ്ങിയിരിക്കുന്നു. അതിനർത്ഥം അതിനകത്ത് റാണിയില്ല. അതായത് റാണി സെല്ലോടുകൂടി പിരിച്ചു വെച്ച കൂടിനകത്ത് രണ്ട് കൂടാണ് റാണി സെല്ല് വഴി പിരിച്ചു വെച്ചത്. അതായത് മാതൃ കോളനി മാറ്റിയതിന് ശേഷം ഉണ്ടായതിനകത്ത് റാണി സെല്ല് കെട്ടിയിരുന്നു. റാണി സെല്ല് കെട്ടിയതിനകത്ത് 8 സെല്ലുണ്ടായിരുന്നു. അതിനകത്ത് 4 സെല്ലുള്ള ഒരു കോമ്പും വെച്ച് ഇങ്ങോട്ട് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ആ 4 സെല്ലും വിരിഞ്ഞിറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങിയെങ്കിൽ തന്നെ ഒരുപക്ഷെ അവർ പരസ്പരം വഴക്കുകൂടി പരസ്പരം കടികൂടി ചത്തുപോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇണ ചേരാൻ വേണ്ടി പോയപ്പം ചത്തുപോകാനും തിരിച്ച് വരാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഇത് പരാജയപ്പെട്ടു. കാരണം പരാജയപ്പെടുക ഇതിൻ്റെ പുറമേ ഈച്ച ഇരിക്കുന്നത് മാത്രമല്ല, അതിനുവേണ്ടി വെള്ള വെള്ള കളറിൽ അവർ മെഴുക് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതിനർത്ഥം ആ കോളനി തന്നെ പരാജയപ്പെട്ടു തന്നെയാണ്. പ്രത്യേകിച്ച് ഇനി നോക്കാനൊന്നുമില്ല, കോളനി പരാജയപ്പെട്ടു കഴിഞ്ഞു. കാരണം അതിനകത്ത് പ്രത്യേകിച്ച് ഒരു സൂചന അതിനകത്ത് വേണ്ട, കോളനി പരാജയമാണെന്ന് മനസ്സിലാക്കാൻ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈച്ച പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഈച്ച ഇവിടുന്ന് ഇനിയിപ്പോൾ റാണിയില്ലാത്തതുകൊണ്ട് അതുങ്ങൾ അങ്ങോട്ട് ഓടിപ്പോകത്തില്ല. കാരണം റാണിയുടെ കൂടി മാത്രമേ അതുങ്ങൾ പറന്നു പോകത്തുള്ളൂ. റാണിയില്ലാന്ന് ഉറപ്പല്ലേ. ഇനി ഉള്ളിൽ തുറന്നു നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും കൂടുതൽ. കാരണം ചെതറിയിരിക്കുന്നുണ്ടാവും ഈച്ച. ഓഹ് ഉണ്ടോ, ചെതറി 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 ഈച്ച ചെതറിയിരിക്കുന്ന കാഴ്ചയാണ്. കംപ്ലീറ്റ് ചെതറി അലക്ഷ്യമായിട്ടിരിക്കുന്നുണ്ടോ? അലക്ഷ്യമായിട്ടിരിക്കുന്നതിന് ഉദാഹരണമാണിത്. ഉണ്ടോ, അലക്ഷ്യമാണ്, അലക്ഷ്യമായിട്ട് ഈച്ചകളിരിക്കുകയാണ്. കണ്ടോ സെല്ല് കണ്ടോ കണ്ടോ കണ്ടോ, അലക്ഷ്യമായിട്ടിരിക്കുന്നുണ്ടോ, അലക്ഷ്യമായിട്ടിരിക്കുന്നത്. അതായത് അപ്പോൾ ഇത് പരാജയപ്പെട്ടു. ഇനി നമ്മുടെ മുമ്പിൽ ഏക വഴി ഇതിനെ നമ്മൾ റാണിയുള്ള കൂടുമായിട്ട് ലയിപ്പിക്കുകയാണ്. ഇനി റാണിസെല്ലൊന്നും വെച്ച് കൊടുക്കാനുള്ള പരീക്ഷണത്തിനൊന്നും സമയമില്ല. അതുകൊണ്ട് 8 ദിവസം ഇനിയും വൈകി അതൊന്നും ശരിയാവില്ല. അതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ ഒന്ന് സക്സസ് ആയതുകൊണ്ട് നമുക്ക് ഭാഗ്യമുണ്ട്, അതിനകത്തേക്ക് ഇത് ലയിപ്പിക്കാം. അപ്പം മറ്റൊരു റാണിസെല്ല് വെച്ച കൂടൂടെ നമുക്ക് പരിശോധിക്കാനുണ്ട്. അതിനകത്ത് എന്താ സ്ഥിതി നമുക്ക് നോക്കാം. അതിനോട് ശേഷം നമുക്ക് ഇതിനെ ലയിപ്പിക്കുന്ന കാര്യം പരിശോധിക്കാം. ഓക്കെ, നമ്മൾ മൂന്നാമത്തെ കൂട്ടിലേക്ക് എത്തി കേട്ടോ. മൂന്നാമത്തെ കൂട്ടിലേക്ക് എത്തി. നമ്മുടെ ഈ കൂട് വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്, എന്തായാലും വർക്കിംഗ് ആണ്. ടീച്ചർ പുറത്തിരിക്കുന്നില്ല. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കിയാലേ ഇതിനകത്ത് റാണി ഉണ്ടോ അതോ ഈച്ചകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഈ കുറഞ്ഞ് ഈച്ചകൾ എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. റാണി സെല്ല് വെച്ചതല്ലേ, അപ്പോൾ റാണി യെസ്, റാണിയുണ്ട്. രണ്ടാമത്തെ റാണിയുണ്ട്. കാരണം റാണി ഉണ്ട് എന്ന് പറയാൻ കാരണം ഇതാ സെല്ല് കിട്ടിയിട്ടുണ്ട്, പുതിയ അട കിട്ടിയിട്ടുണ്ട്. അട കെട്ടിയത് മാത്രമല്ല, അട കെട്ടി ആ ഒറ്റ സെല്ല് വെച്ചിട്ടാണ് നമ്മളിത് പിരിച്ചത് കേട്ടോ. ഒറ്റ സെല്ലാണ് ഇതിനകത്തുണ്ടോ. ആ അട കെട്ടിയത് വളരെ ഞാൻ നമ്മളെ ഇട്ട് കൊടുത്ത രീതി, ആ ഫ്രെയിമിനകത്ത് ഇട്ട് കൊടുത്ത രീതി തെറ്റിപ്പോതാ, വളരെ മോശം രീതിയിലാണ് കിട്ടിയത് കേട്ടോ അട. എന്തായാലും റാണിയുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ അട കിട്ടൂല. അതുകൊണ്ട് നമുക്കിതിനെ വിജയിച്ച കോളനി എന്ന് പറയാം. നമുക്കൊന്നെങ്കിൽ ആ വിജയിക്കാത്ത കോളനീനെ ഇതിനകത്ത് ലയിപ്പിക്കാം, അല്ലെങ്കിൽ റാണിയുള്ള കോളനി ലയിപ്പിക്കാം. രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ ലയിപ്പിക്കാം. നമുക്ക് നോക്കാം. ഇതിനകത്ത് ഉണ്ട്, ഇതിനകത്ത് ഈച്ച കുറവായതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ അല്ല ഇല്ലേ മറ്റേ ഇതിനകത്ത് പരാജയപ്പെട്ട കൂടിനെ ഇതിനകത്തേക്ക് വേണമെങ്കിൽ ലയിപ്പിക്കാം. ഇത് വിജയിച്ചു. അപ്പോൾ റാണി സെല്ല് വെച്ച് പിരിച്ചപ്പെട്ട ഈ കോളനി വിജയിച്ചു. ഇനി നമുക്ക് ഈ സെല്ല് ഒന്ന് ഇവർ കെട്ടിയിരിക്കുന്ന റാണി ഈ കോമ്പുകൾ ഒന്ന് ലെവലാക്കണം. അതിന് നമുക്ക് എന്താ വെച്ചാൽ കൈ കൊണ്ടൊന്ന് കുത്ത് കിട്ടി. അതായത് ഇവർ ടാർഗറ്റ് ചെയ്തു, നമ്മളെ ടാർഗറ്റ് ചെയ്തു. ഉഫ്. അതുകൊണ്ട് നമുക്കിനി പുക ഉപയോഗിക്കേണ്ടി വരും. തള്ളി ലെവലാക്കാം. കണ്ടോ, ഇപ്പം ലെവലായി. ഇനി അത് നിങ്ങൾ കെട്ടിക്കോളൂ. കണ്ടോ, ലെവലാക്കി. ഇതിപ്പോൾ ലെവലാക്കി, ഇതിങ്ങനെ ആക്കി. ഇനിയിപ്പോൾ അടുപ്പിച്ച് വെച്ചാൽ മതി. അടുപ്പിച്ച് വരുമ്പോൾ ലെവൽ ഇവർ ഇനി അതിനെ വലുതാക്കിക്കോളും, സൈഡിലോട്ട് കെട്ടിക്കോളും. ഇത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് ഊരി ഇത് ആണ്. ഇത് തേനൊന്നും വെച്ചിട്ടില്ല, മുട്ട ഇട്ടിട്ടില്ല, ഒന്നുമില്ല. അത് നമുക്ക് അടയിൽ വേറൊരു അടയിൽ പതിപ്പിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഉണ്ട്. ഇതിനി ഇവിടെ വെക്കാം. ഇത് ഒട്ടിച്ചോളൂ, അവർ ഒട്ടിച്ചോളൂ. ഇനി നമ്മൾ ഇതെല്ലാം കൃത്യമായിട്ട് 6 അട ഇട്ട് കൊടുക്കാം. 4 ഉണ്ട്, രണ്ടെണ്ണം കൂടി ഇട്ട് രണ്ട് നല്ല അട ഇട്ട് കൊടുക്കാം.
മൊത്തം 6 അട നമ്മൾ ഇതിനകത്തിട്ടു. ഇതിനകത്ത് റാണി ഉണ്ടെന്ന് ഉറപ്പായതുകൊണ്ട് നമ്മൾ നട്ടു. അതിൻ്റെ അപ്പോൾ ഇതിനെ നമുക്ക് അടച്ചു വെച്ചിട്ട് മറ്റേ കോളനി വന്നുകൊണ്ട് ഇവിടെ കൊണ്ട് ലയിപ്പിക്കാം. കാരണം ഇതിനകത്ത് ഈച്ചകളുടെ എണ്ണം കുറവായതുകൊണ്ട് മറ്റേ കോളനി, മൂന്നാമത്തെ കോളനിയെ നമുക്ക് എടുത്തുകൊണ്ട് വന്ന് ഇതിനകത്തേക്ക് ലയിപ്പിക്കാം. ലയിപ്പിക്കുന്ന വിധം നമുക്കിപ്പോൾ തന്നെ കാണിക്കാം. വേറൊരു വീഡിയോ ആക്കുന്നില്ല, ഇതിനകത്ത് തന്നെ ലയിപ്പിക്കാം.